എല്ലാവരും ഉറങ്ങിയോ? ഉറങ്ങാൻ കിടന്നോ എല്ലാവരും? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇല്ല ഇല്ല. എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചില്ലേ അല്ലേ? കുറച്ച് ക്ഷമയോടെ കേൾക്കണം ജിലൻ. ഓക്കെ, ക്ഷമ വേണം. കുറച്ച് ബേസിക് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടേ തുടങ്ങാൻ പറ്റുള്ളൂ. ശ്രുതി ഉണ്ടോ? ശ്രുതി ശ്രുതി എന്നോട് ഇപ്പൊ കുറച്ചൊക്കെ ചോദിച്ചുള്ളൂ, മാം ഇന്ന് ലൈവ് ഇല്ലേന്ന്. ഇന്ന് കുറച്ച് ലേറ്റായി പോയി. ജിലൻ റോക്സ് ക്ഷമ കുറവാണോ? ജിലൻ റോക്സ് പുതിയ ആളാന്ന് തോന്നുന്നു അല്ലേ? നമ്മളെ സ്ഥിരം ആളല്ല, പുതിയ സബ്സ്ക്രൈബർ ആണോ?
അപ്പൊ നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് അറിയുമോ? ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് അറിയാമോ? പണം അല്ലേ? പണം എല്ലാവർക്കും പണം ആവശ്യമാണ് അല്ലേ നമുക്ക് ജീവിക്കാൻ. പണമില്ലാതെ ഒന്നുമില്ല അല്ലേ? ഉറങ്ങണം ഉറങ്ങണം, എല്ലാവർക്കും ഉറങ്ങണം, എനിക്കും ഉറങ്ങണം. നമ്മളെ വീഡിയോസിൽ എത്ര ആൾക്കാരുണ്ട്? ലൈക്ക് ചെയ്യൂ വീഡിയോ. അപ്പം നമുക്ക് തുടങ്ങാം. പണം എന്താണ്? പണത്തെക്കുറിച്ച് നിങ്ങളുടെ ഒരു ധാരണ എന്താണ്? നിങ്ങൾ പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യൂ. നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ വീഡിയോ. എന്താണ് പണത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? പണം എന്നത് എന്താണെന്നാണ് നിങ്ങളുടെ ഒരു ധാരണ? അത് പറഞ്ഞിട്ട് തുടങ്ങും. <laughs> ജോലി ചെയ്താൽ ക്യാഷ് കിട്ടും അല്ലേ? പിന്നെ വേറെ ജിലൻ റോക്സ്, വേറെ ആരും എന്താ കമന്റ് ചെയ്യാത്തത്? വേറെ ആരും എന്താ കമന്റ് ചെയ്യാത്തത്? കമന്റ് ചെയ്തോളൂ. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മളൊക്കെ പണ്ട് മുതലേ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടാവും അറിയില്ല. അതാണ് അത് കേട്ടിട്ടാണ് എല്ലാവരും ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത്. ചിലർ പറയും നമ്മൾ ഒരുപാട് അത്യാഗ്രഹം പാടില്ല, മിതമായി നമ്മൾ മിതമായി ആഗ്രഹിക്കാൻ പാടുള്ളൂ. അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഒരുപാട് അത്യാഗ്രഹം പാടില്ല, മിതമായി നമ്മൾ ആഗ്രഹിക്കാൻ പാടുമെന്ന് നിങ്ങളുടെ പാരൻസോ നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസോ ഒക്കെ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുമോ? കേട്ടിട്ടുണ്ടോ? ഭൂരിഭാഗം ആളുകളും അത് കേട്ടിട്ടാണ് വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പണത്തിന് ഉണ്ട്, അതെ. ജിലൻ കേട്ടിട്ടുണ്ടല്ലേ? ജിലൻ, എല്ലാവരും ഭൂരിഭാഗം ആളുകൾ ഇത് കേട്ടിട്ടുണ്ട്. അത്യാഗ്രഹം പാടില്ല, നമുക്ക് ഇത്രയൊക്കെ ആഗ്രഹിക്കാൻ സാധിക്കൂ, ഇത്രയൊക്കെ കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടും എന്നൊക്കെ കേട്ടിട്ടില്ലേ? Yes or no? Say yes or no.
പ്രവി ഹായ്, നമസ്തേ. അപ്പോൾ ഇത് കേട്ട് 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 നമ്മളും അറിയാതെ ഇത് വിശ്വസിച്ചു തുടങ്ങി. ഓ, അധികം ആഗ്രഹിക്കാൻ പാടില്ല, അതെന്തോ തെറ്റാണ്, ഇത്രേ പാടുള്ളൂ, അധികം ആഗ്രഹിക്കാൻ പാടില്ല, നമുക്ക് ഇതിനുള്ള അർഹതയുള്ളൂ. Am I right? ഞാൻ പറയുന്നത് ശരിയാണോ? ഇങ്ങനെയൊക്കെ കേട്ട് ഇതും ഇതും വിശ്വസിച്ച് ഈ ഒരു വിശ്വാസം പേരിയല്ലേ നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? Am I right? Yes or no? Hi Hana Jasmine. നമ്മളെ വീഡിയോസ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഹായ് അന്ന. ഫസ്റ്റ് എന്ത് ചെയ്യണം എന്നറിയാമോ? ആ ധാരണ അങ്ങ് മാറ്റിക്കളയണം. ഓക്കെ, പണം, മിഥിൻ മോഹൻ ഹായ് മിഥിൻ മോഹൻ. പണം നമുക്ക് ഇത്രയേ പാടുള്ളൂ, നമ്മൾ ഇത്രയൊന്നും ആഗ്രഹിക്കാൻ പാടില്ല, നമുക്ക് അതിനുള്ള യോഗ്യതയുള്ളൂ എന്നുള്ള ധാരണയും വിശ്വാസം എടുത്ത് മാറ്റിക്കളയണം. നമ്മൾ ഒരു കോള് വന്നതാണേ, കുറേ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ്. അപ്പം നമ്മൾ ഈ ഒരു നമ്മളെ ലിമിറ്റിംഗ് ബിലീഫ് എടുത്ത് മാറ്റണം. നമ്മൾ യോഗ്യരാണ്, നമുക്ക് ആവശ്യത്തിനുള്ള പണം നേടാൻ നമ്മൾ യോഗ്യരാണ് എന്ന് നമ്മ നാം നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. നാം നമ്മോട് തന്നെ പറയണം. കുന്നോളം ആശിച്ചാൽ കുന്നോളം തന്നെ കിട്ടണം. എന്തിനാണ് കുന്നിക്കുരുവാക്കുന്നത്? നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ, എന്തിനാ നമ്മൾ കുന്നിക്കുരുവോളാക്കുന്നത് അല്ലേ? ആരെയും മോഷ്ടിച്ചിട്ടോ ആരെയും പറ്റിച്ചിട്ടോ എന്നുള്ള പണമൊന്നും അല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് ന്യായമായ പണമല്ലേ, അല്ലേ? എന്നാണ് നിങ്ങളുടെ ഒപ്പീനിയൻ? പണം എനിക്ക് ഇത്രയേ പാടൂ, അല്ലെങ്കിൽ ഞാൻ ഇത്രയേ ആഗ്രഹിക്കാൻ പാടൂ, പണം എന്തോ ഒരു മോശമായിട്ടുള്ള വസ്തുവാണെന്നൊക്കെയാണ് ഭൂരിഭാഗം ആൾക്കാർ. പണം കൂടിപ്പോയാൽ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള മിഥ്യാധാരണകളാണ്. അല്ല, പണത്തിന് പണം വേണം അല്ലേ? മാനിഫെസ്റ്റേഷൻ റിയൽ ആണോ എന്നാണെങ്കിൽ നമ്മളത് ബിലീഫ് പോലെ ഇരിക്കും. ജിലൻ, താങ്കൾ ഇതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നടക്കില്ല. രണ്ട് മനസ്സോടുകൂടി ചെയ്താൽ ഒന്നും ഇതെന്നല്ല, ലോ ഓഫ് അട്രാക്ഷൻ നല്ല ചെറിയൊരു നെറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നുണ്ടാവും അല്ലേ? Bear truth hi hi. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം? പണത്തിനെ കുറിച്ചുള്ള ലിമിറ്റിംഗ് ബിലീഫ് എടുത്തു കളയണം. നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് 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 പഠിപ്പിക്കണം. എന്ത്? എനിക്ക് അതെ, ഈ മാർഗം നോക്കിക്കോളൂ. തീർച്ചയായിട്ടും വിശ്വസിച്ചുകൊണ്ട് ട്രൈ ചെയ്യൂ. താങ്കൾക്ക് നമ്മുടെ കയ്യിലൊന്നും ഇങ്ങനെ വെറുതെ ആരും പണമൊന്നും കൊണ്ടൊന്നും വെച്ച് തരില്ല. നമ്മളൊരു ആക്ഷൻ എടുക്കണം. ഹായ് ഹായ് ശ്രുതി. ശ്രുതി ഫുഡൊക്കെ കഴിച്ചോ? ശ്രുതി മോനെയൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞോ? പിരിഞ്ഞു പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്താ ചെയ്യണ്ടേന്നോ? ഹോപ്പോണോപോണോ പ്രെയർ പ്രാക്ടീസ് ചെയ്യൂ കേട്ടോ. ഹോപ്പോണോപോണോ പ്രെയർ പ്രാക്ടീസ് ചെയ്യൂ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്നത് മായവുമല്ല മന്ത്രവുമല്ല. ഇത് പ്രപഞ്ച നിയമമാണ്, ആകർഷണ നിയമമാണ്. സമാനമായത് സമാനമായവയെ ആകർഷിക്കും. ഒന്ന്. രണ്ട്, ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉണ്ട്. അതാര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും അത് അതിൻ്റെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിലേ ചലിച്ചുകൊണ്ടിരിക്കൂ. ഈ ഫോണൊക്കെ വൈബ്രേറ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മൾ മനുഷ്യനുണ്ട്. നമ്മൾ കാണാൻ നമ്മളെ എനർജിയാണ് നമ്മുടെ മനുഷ്യ ശരീരം. ഓരോ ഓരോന്നും എനർജിയാണ്. ആ എനർജി അതിൻ്റേതായ രീതിയിലേ ചലിക്കുള്ളൂ, വൈബ്രേറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ പണത്തിൻ്റെ വൈബ്രേഷൻ ഞാൻ പല വീഡിയോയിലും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ഇതാണ് പണത്തിൻ്റെ വൈബ്രേഷൻ എനർജി എങ്കിൽ നമ്മളിവിടെയാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? പണത്തെക്കുറിച്ച് നമ്മളുടെ ബിലീഫ് ലിമിറ്റിംഗ് ബിലീഫാണ്. ലിമിറ്റിംഗ് ബിലീഫിലാണ് നമ്മളിരിക്കുന്നത്. അത് മാറ്റി വൈബ്രേ ഈ വൈബ്രേഷൻ എനർജിയോട് നമ്മുടെ പണത്തിൻ്റെ വൈബ്രേഷൻ എനർജിയോട് നമ്മളുടെ വൈബ്രേഷൻ എനർജി എത്തി നിൽക്കുമ്പോഴേ പണം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ തലകുത്തി നിന്നാലും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യില്ല. മനസ്സിലായോ? ഏതൊരു കാര്യവും കൺസിസ്റ്റൻസിയോടുകൂടി നമ്മൾ പ്രവർത്തിച്ചെടുക്കുമ്പോൾ മാത്രമേ സക്സസ് ആവുകയുള്ളൂ. അത് ഏത് പണം മാത്രമല്ല, ഏതൊരു കാര്യവും. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ വീഡിയോസ് എത്ര പേര് കാണുന്നുണ്ട്, എത്ര പേരാണ് ലൈക്ക് ചെയ്തത്? അതെ, പണ്ടേ മുതൽ ഇതാണ് കേൾക്കുന്നത്. അത് ശരിയൊന്നല്ല ഹന്ന. നമ്മൾ ആഗ്രഹിക്കണം തീവ്രമായി. നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നതെന്തും നടത്തിത്തരാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും. ആരാണെന്ന് അറിയാമോ? പൗലോ കൊയ്ലോ. കേട്ടിട്ടുണ്ടോ? ഉറപ്പായും വരുമോ എന്ന് എന്നോടല്ല നിക്ക് ചോദിക്കേണ്ടത്. താങ്കൾ താങ്കളിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യൂ. ഒന്നോ രണ്ടോ ദിവസമോ ചെയ്ത് നിർത്തല്ലേ. കൺസിസ്റ്റൻസി. നമ്മൾ ഫലം മാത്രം ആഗ്രഹിച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് മാനിഫെസ്റ്റ് ചെയ്യാൻ ലേറ്റ് ആവുന്നത്. നമ്മൾ ആഗ്രഹിച്ചിട്ട് let it go ചെയ്യൂ, പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കൂ. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ആദി പിടിച്ചുകൊണ്ടിരിക്കണ്ട. പൂർണ്ണമായി നമ്മൾ പ്രാക്ടീസ് വിശ്വസിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും, സാധിക്കും. ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കാനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളിലേക്ക് വരുമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ആരും നമ്മളുടെ കയ്യിലേക്കൊന്നും വെച്ചുകൊണ്ട് തരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താക്കുക?
ശാന്തകുമാരി ഹായ്. നമ്മൾ എന്താക്കുക? അതിനനുസരിച്ച് പ്രവർത്തിക്കുക, ആക്ഷൻ എടുക്കുക. ഓക്കെ, അപ്പം എന്താണ് ഫസ്റ്റ് പറഞ്ഞത്? പണത്ത് പണം. ഈ കുറച്ച് പ്രാക്ടീസ് വീഡിയോ വേറെയുണ്ടോ? ഉണ്ടുണ്ട്, ഒരുപാട് പ്രാക്ടീസ് വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മൾ പണത്തെക്കുറിച്ച് ലിമിറ്റിംഗ് ബിലീഫ് മാറ്റുക. എനിക്കിതിനെ യോഗ്യതയുള്ളൂ, എനിക്കിതൊക്കെ ലഭിക്കുള്ളൂ എന്നുള്ള ധാരണ അങ്ങ് മാറ്റുക. പകരം ഈ പ്രപഞ്ചത്തിൽ ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത്ര അതുകൊണ്ടാണ് ഒരു മനുഷ്യ ജന്മം തന്നെ നമുക്ക് തന്നത്. അപ്പം നമുക്ക് ആഗ്രഹിക്കാം, നമ്മൾ യോഗ്യരാണ്. ഓക്കെ, അങ്ങനെ ചെയ്യുക, ആ ലിമിറ്റിംഗ് ബിലീഫ് മാറ്റുക. ഓക്കെ, പിന്നെ നമ്മൾ നമുക്കുള്ളിലെ believe in yourself, you will get result. ഞാൻ മാമിൻ്റെ സ്റ്റുഡൻ്റാണ്, എനിക്ക് മാറാൻ സാധിക്കുമെങ്കിൽ എല്ലാവർക്കും സാധിക്കും. Yes, absolutely right Shruti. അതാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കണം. ശ്രുതി നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്തൊരു വ്യക്തിയാണ്. ഇന്നത്തെ ശ്രുതി ജോയിൻ ചെയ്തിട്ട് ശ്രുതിയുടെ എക്സ്പീരിയൻസ് ആണ് ശ്രുതി പറയുന്നത്. ചിലരൊക്കെ എക്സ്പീരിയൻസ്, മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് കണ്ടാൽ അതൊരു സന്തോഷമില്ല, കേട്ടാലും വിശ്വസിക്കില്ല. എന്തുകൊണ്ടാണെന്ന് അറിയുമോ? അവരുടെ അത്രയും നെഗറ്റീവ് എനർജിയാണുള്ളത്. യെസ്, ജിലൻ, താങ്കളെയും സ്റ്റുഡൻ്റ് ആക്കാം. നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നമ്മൾ ഷോർട്സ് വീഡിയോ ഒക്കെ നമ്പർ ഉണ്ട്, അത് നോക്കിയിട്ട് കോൾ ചെയ്താൽ പറയാം. ഇന്നിപ്പോൾ ലേറ്റായി, നാളെ എൻക്വയറി നടത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ശ്രുതി എൻ്റെ അടുത്ത് ഒരുപാട് നെഗറ്റീവായിട്ടാണ് വന്നത്. ശ്രുതിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റം പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഫസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ശ്രുതി കേട്ടു, ആ പ്രാക്ടീസ് ചെയ്തു. ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ശ്രുതി കേട്ടു, ആ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ശ്രുതി തന്നെ ശ്രുതിയുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് ശ്രുതിക്ക് മാറ്റം ഉണ്ടായത്. നമ്മളല്ല, ഞാൻ പല വീഡിയോസിൽ എന്നെ എൻക്വയറി ചെയ്യുന്നവരെല്ലാവരോടും ഞാൻ പറയുകയാണ്, ഇത് വലിയൊരു സംഭവമൊന്നുമല്ല. ഇത് നമ്മൾ ശരീരത്തിന് എക്സസൈസ് കൊടുക്കാറുണ്ട്. നമ്മൾ ജിമ്മിൽ പോവും, യോഗ ചെയ്യും, വാക്ക് ചെയ്യും, ജോഗിങ് ചെയ്യും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ മൈൻഡിന് എന്ത് എക്സസൈസാണ് കൊടുക്കുന്നത്? ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവും എന്ന് പറയുന്നത് പോലെ നമ്മളെ മനസ്സിനെയും ആരോഗ്യമാക്കിയെടുക്കാൻ നമ്മൾ എന്താണ് എക്സസൈസ് കൊടുക്കാറുള്ളത്? ഈ വീഡിയോ കണ്ടു കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ആരെങ്കിലും ഒരാൾ പറയൂ, അല്ലെങ്കിൽ പറയൂ നിങ്ങളുടെ ഒപ്പീനിയൻ. നിങ്ങൾ എന്താണ് നിങ്ങളുടെ മനസ്സിന് വേണ്ട എക്സസൈസ് കൊടുക്കുന്നത്? കൊടുക്കാറുണ്ടോ? ചാറ്റ് ചെയ്യൂ. കൊടുക്കാറുണ്ടോ നിങ്ങൾ? നിങ്ങളെ മൈൻഡിന് വേണ്ട എക്സസൈസ് കൊടുക്കാറുണ്ടോ? നിങ്ങളെ മൈൻഡ് ഫിറ്റായിരിക്കാൻ വേണ്ട എക്സസൈസ് കൊടുക്കാറുണ്ടോ? നിങ്ങളെ നെഗറ്റീവ്, നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവുകൾ ഇപ്പോഴല്ല, ഇതിന് മുമ്പ് കൊടുത്തിട്ടുണ്ടോ? ഇപ്പം നമ്മളിങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതിനു മുമ്പ് കൺസിസ്റ്റൻസി ആയിട്ട് താങ്കൾ മനസ്സിന് വേണ്ട പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണോ? മെഡിറ്റേഷൻ കൊണ്ട് മാത്രം നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് നമ്മൾ ന്യൂറോൺസിനെ ആക്റ്റീവാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന മൈൻഡ് പ്രാക്ടീസുകൾ മാത്രമാണ്. ഇത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യണം. ഉറങ്ങാൻ പോകുന്നതിന് ശ്രുതി ശ്രുതി ഇത് കാണുന്നില്ലേ? ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ശ്രുതി ഒന്ന് ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ, എല്ലാവരും കാണട്ടെ. കാരണം ശ്രുതി നമ്മുടെ സ്റ്റുഡൻ്റ് ആണല്ലോ, ശ്രുതിക്ക് അറിയാലോ എന്താണ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓരോ പ്രാക്ടീസും ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ശ്രുതി ശ്രുതി ഇല്ലേ? പോയോ? യെസ്. എന്താണ് സബ് കോൺഷ്യസ് മൈൻഡ് അല്ലേ? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സുകൾ പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യണം, കാരണം അത് ഒരുപാടുണ്ട് അല്ലേ ശ്രുതി? അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആവുന്ന സമയം രാത്രിയാണ്. അതുകൊണ്ടാണ് ആ സമയം ചെയ്യാൻ പറയുന്നത്. ഒരു ലൈവ് വീഡിയോയിലൂടെ നമുക്ക് അത്രയും പറയാൻ സാധിക്കും. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ സൈക്കോളജിക്കൽ വേർഷൻസൊക്കെ ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരും. അപ്പം കോഴ്സിൽ ചേരുമ്പോൾ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ കൊടുക്കുന്ന പ്രാക്ടീസുകൾ സിമ്പിളാണ്. അത് അതുപോലെ തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിലീഫ് ഉണ്ടാകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലും ചിന്തകളിലും കെട്ടി ബ്ലോക്ക് ചെയ്ത് കിടക്കുന്ന നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ മനസ്സിനെയും പൊല്യൂട്ടഡാക്കി മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ഇമോഷൻസ്, നെഗറ്റീവ് എനർജി അതൊക്കെ അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അത് ബ്ലോക്ക്, അതെ അതെ, ടൈപ്പ് ചെയ്താൽ തീരില്ല, കാര്യങ്ങൾ ഒരുപാടുണ്ട് അല്ലേ ശ്രുതി? അതെ, ഫീസ് ഒരുപാടാവില്ല. ഒരു മിനിമം നിങ്ങൾ വേറെ കുറേ അന്വേഷിച്ച് നോക്കൂ, ഒരുപാട് ഫീ ഫീ ആണ് ഇങ്ങനത്തെ ക്ലാസ്സുകൾക്ക് വേണ്ടി മേടിക്കുന്നത് ആളുകൾ. ഞാൻ മി മിനിമം ഒരു ഫീ മാത്രമേ മേടിക്കുന്നുള്ളൂ. ഓക്കെ, അതിനെക്കുറിച്ച് നമ്മൾ നാളെ കോൾ ചെയ്തോളൂ, നമ്മൾ നമ്പറിൽ പറഞ്ഞുതരാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ ഇവിടെ കെട്ടിക്കിടക്കണം നമ്മുടെ മനസ്സിൽ. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് കിടക്കുമ്പോൾ നമ്മൾ നെഗറ്റീവ് എനർജിയാണ് നമ്മൾ ഭൂരിഭാഗവും നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഉള്ളത്. അത് അവിടെ കിടന്ന് ബ്ലോക്ക് ചെയ്ത് നമുക്ക് പലവിധ വേദനകളും രോഗങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതിനെയൊക്കെ ബ്ലോക്ക്, ഈ ബ്ലോക്കിനെയൊക്കെ നമ്മൾ മാറ്റി ക്ലെൻസ് ചെയ്യണം, നമ്മൾ മൈൻഡിനെ ക്ലെൻസ് ചെയ്യണം. അതിനൊരുപാട് പ്രാക്ടീസുകളുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസത്തിൽ അത് അത് തരും. അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടേ നമ്മൾ എന്തൊരു ടെക്നിക്കും പിന്നെ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോഴേ നമ്മൾ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ആവുള്ളൂ.
നമ്മളൊക്കെ പെട്ട് നമുക്കിപ്പോൾ അക്ഷമരാണ്, നമുക്ക് ക്ഷമിക്കാൻ സമയമില്ല, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണം. നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറ്റുമോ? നമ്മൾ ഇത്രയും കാലം ഓരോരുത്തരുടെ ഏജ് അനുസരിച്ച് നമ്മളെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളിവിടെ പ്രോഗ്രാംഡായി കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ശീലങ്ങളുണ്ട്, ബിലീഫ് സിസ്റ്റമാണ്, വിശ്വാസങ്ങളുണ്ട്. അതിനെയൊക്കെ മാറ്റി പുതിയതിനെ റീപ്ലേസ് ചെയ്ത് അവിടെ പ്രോഗ്രാമാക്കി കൊണ്ടുവരണമെങ്കിൽ കുറച്ച് നാളെടുക്കും. കഷ്ടപ്പെടാൻ നമുക്ക് ആർക്കും അധികം നാൾ പറ്റില്ല. അതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. കൺസിസ്റ്റൻസി എന്നാലോട്ട് ചെയ്യുന്ന പറയുന്ന കാര്യങ്ങൾ ചിലരൊക്കെ വീഡിയോസ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരിക്കാൻ പോലും ക്ഷമയില്ല. അവർ ഒന്ന് കേൾക്കും, ഫസ്റ്റ് കേൾക്കും, പിന്നെ അത് കട്ട് ചെയ്യും, പിന്നെ അവസാനം കേൾക്കും, എന്നിട്ട് വീണ്ടും ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും, ഏത് യൂട്യൂബ് വീഡിയോയിൽ ഇത് അങ്ങനെയാണ് ഇങ്ങനെ. കാരണം അത് കേട്ടതറിയാം അവരാരും ഫുൾ ആ വീഡിയോ കാണുന്നില്ല. പിന്നെ ചിലരുണ്ട് നല്ലത് കണ്ടാലും അല്ലെങ്കിൽ എന്തിനേയും കണ്ണടച്ച് വിമർശിക്കും. അവരിത് ചെയ്തു പോലും നോക്കിയിട്ടുണ്ടാവില്ല, വീഡിയോ ഫുൾ കണ്ടുപോലും നോക്കിയിട്ടുണ്ടാവില്ല. നെഗറ്റീവോട് നെഗറ്റീവാണ്. അങ്ങനെയുള്ളവരോട് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല, കാരണം അവർ മാറാൻ പോകുമെന്ന് എനിക്കറിയില്ല. ഇതിൽ തീവ്രമായി വിശ്വാസമുണ്ടായി ആഗ്രഹമുള്ളവർ ഇതിലൊക്കെ വന്നിട്ടേ കാര്യമുള്ളൂ, അല്ലാത്തവരാരും വന്നിട്ട് കാര്യമില്ല. ഓക്കെ, അങ്ങനെയുള്ളവർ ചെയ്ത് ചെയ്താലേ അവർക്ക് റിസൾട്ട് ലഭിക്കുകയുള്ളൂ. മനസ്സിലായോ? വേറെ എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടോ? വേറെ എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടോ? ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നാളെ വിളിച്ചോളൂ ജിലൻ, നാളെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ വിളിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോൾ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അമൽ കൃഷ്ണ, അതാ ഞാൻ പറഞ്ഞത്, ജിലനോടും ഞാൻ പറഞ്ഞത്, നമ്മളെ കോൺടാക്ട് നമ്പർ ഉണ്ടല്ലോ, ഷോർട്ട് വീഡിയോസിലൊക്കെ കോൺടാക്ട് നമ്പർ ഞാൻ അധികം കൊടുക്കാറുണ്ട്. നാളെ വിളിച്ച വിളിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. സിമ്പിളായിട്ട് നമ്മളെ മനസ്സിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന പ്രാക്ടീസുകൾ മാത്രമാണിത്. ഇതൊരു ഓക്കെ ഓക്കെ, കുറച്ച് നാളെ കൊണ്ട് ഇതിൻ്റെ വീഡിയോസ് കാണുന്നു അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള മൈൻഡിന് കൊടുക്കേണ്ട പ്രാക്ടീസുകളാണ് ഇത്. സ്ഥിരമായി നമ്മൾ ചെയ്യുമ്പം മടി മാറ്റണം. Comfort zone, break your comfort zone Jilan. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കൂ. വൺസ് എ ടൈം നമ്മൾ ഒരു പ്രാവശ്യം ആ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്താൽ പിന്നീട് നമുക്കൊന്നിനും മടി തോന്നില്ല. നമ്മളെ ബ്രെയിനിൻ്റെ കളിയാണത്. നമ്മൾ ബ്രെയിൻ ഒരുപാട് എനർജി അവിടെ സേവ് ചെയ്ത് വെക്കും. പക്ഷെ എന്താണെന്നറിയാമോ, ബ്രെയിനിന് പണിയെടുക്കാൻ മടിയാണ്. ബ്രെയിൻ ഇങ്ങനെ ഒരുപാട് സമയം വെറുതെ ഇരിക്കുന്ന ഇഷ്ടം. പക്ഷെ നമ്മളതിന് വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? അതിനെ നമ്മൾ ഇതുപോലെയുള്ള പ്രാക്ടീസുകൾ കൊടുത്ത് റീപ്രോഗ്രാമിങ് ചെയ്ത് ചെയ്തെടുത്ത് നമ്മൾ നമ്മളെ ലൈഫിനെ സെറ്റാക്കണം, സക്സസ് ആക്കണം. ഓക്കെ, ലൈഫിൽ സക്സസ് ആയ ഒരുപാട് മഹത് വ്യക്തികൾ, ഫേമസ് ആയവർ, സെലിബ്രിറ്റികൾ, പൊളിറ്റീഷ്യൻസ്, സ്പോർട്സ് എന്ന് വേണ്ട സകല മേഖലകളിലും അവരൊക്കെ ഫോളോ ചെയ്തിരിക്കുന്ന അവരുടെ ടെക്നിക്ക് ഇതാണ്. അവരുടെ ആ ഒരു സക്സസ് സക്സസ് മന്ത്രം, അവരുടെ ലൈഫ് സക്സസ് ആണ് അവർ സൈക്കോളജിക്കലി മൂവ് ചെയ്തിട്ടുള്ള. നിങ്ങൾ, ഞാനൊരു എക്സാമ്പിൾ പറയാണ് കേട്ടോ. നിങ്ങൾ നമ്മളെ ശ്രീ സൂപ്പർ സ്റ്റാർ ശ്രീ മോഹൻലാലിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂസ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം പറയുന്നുണ്ട് ഒരുപാട് കാര്യം. ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരാളാണ് അദ്ദേഹം. ലോ ഓഫ് അട്രാക്ഷൻ ട്രൈ ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അത് അത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന വീഡിയോസ് നിങ്ങൾ എടുത്തു നോക്കൂ. അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് എപ്പോഴോ നടന്ന കാര്യങ്ങളായിരിക്കും, നമ്മൾ നെഗറ്റീവായിരിക്കും, നമ്മളെന്താക്കും, അതും പേറി ഇങ്ങനെ ജീവിക്കും. നമ്മളെ തോളിൽ, അദ്ദേഹം ചോദിക്കുന്നു, നമ്മൾ എന്തിനാണ് അനാവശ്യമായിട്ട് നമ്മൾ തോളിന് ഭാരം കൊടുക്കുന്നതെന്ന്. അത് കഴിഞ്ഞു, എന്നോ കഴിഞ്ഞു. അതിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് അവർ മറന്നിട്ടുണ്ടാവും ആ നെഗറ്റീവ് കാര്യം, നമുക്ക് ആ വേദന തന്നയാൾ മറന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളിപ്പോഴും അത് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് മോശം? ഫിസിക്കലി ഓർ മെൻ്റലി നമുക്ക് തന്നെയാണ് മോശം. ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളും പറയുന്നത്. ഓക്കെ, ഞാനൊരു എക്സാമ്പിളാണ് ലാലേട്ടന് പറഞ്ഞത്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കൂ, മടിയൊക്കെ മാറിക്കിട്ടും, കംഫർട്ട് സോണിൽ നിന്നാൽ ഒരു കാര്യവും നടക്കില്ല. മാം മാമിൻ്റെ മാം എന്നോട് പറഞ്ഞതുപോലെ കംഫർട്ട് സോണിൽ നിൽക്കരുത് എന്നാണ്. യെസ് ശ്രുതി, അതാണ് ശ്രുതി എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ശ്രുതിക്ക് ഇപ്പോൾ ആ മാറ്റം അറിയാനുണ്ട്, അതാണ് ശ്രുതി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഞാൻ ഒരു വീഡിയോയിൽ പറ വീഡിയോ ചെയ്തിട്ടുണ്ട്, മാജിക് ചെക്കിൻ്റെ ഒരു ടെക്നിക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. അമേരിക്കൻ കനേഡിയൻ ആക്ടറായ ഒരു കൊമേഡിയനാണ് അദ്ദേഹം, ജിം കാരി. നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ജിം കാരി അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ഒരു കോമ ഒരു ആക്ടറാണ്, ഫേമസ് ആയ ആക്ടറാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു നല്ല ആക്ടറൊക്കെ ആയി വരുന്നതിന് മുമ്പ് അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? അദ്ദേഹം ഒരു ചെക്ക് ചെക്ക് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ചെക്കിൽ ഒരു എമൗണ്ട് എഴുതി. എമൗണ്ട് എഴുതി അദ്ദേഹം അതൊരു തമാശയ്ക്കായി ചെയ്തു, ആഗ്രഹിച്ച് ചെയ്തതാണ്. പക്ഷേ ഇത് നടക്കൂലെന്ന് അറിയില്ല. അദ്ദേഹം ചെയ്തു, യാതൊരു സംശയവും കൂടാതെ ചെയ്തു, വിശ്വാസത്തോടെ ചെയ്തു. ഓർക്കണം നിങ്ങൾ. എന്നിട്ട് അദ്ദേഹം അത് വിട്ടു കളഞ്ഞു. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചെറിയ ചെറിയ റോളിലൊക്കെ ഇങ്ങനെ വന്ന് വന്ന് പിന്നെ അദ്ദേഹത്തിന് നല്ല റോളുകൾ കിട്ടി. അങ്ങനെ അദ്ദേഹത്തിന് ഒരു സിനിമയിൽ അദ്ദേഹത്തിന് ഒരു പ്രൊജക്റ്റ് പ്രൊജക്റ്റിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചു. അതിന് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലമാണ് ഒരു ചെക്കിൽ അദ്ദേഹം അന്ന് ഒപ്പിട്ട് ഒപ്പിട്ട് അദ്ദേഹം മാനിഫെസ്റ്റ് ചെയ്തെടുത്ത ഈ ഒരു സമയം മാനിഫെസ്റ്റ് ചെയ്തെടുത്ത എന്താണ് എട്ട് കോടി രൂപ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെക്കിൽ കിട്ടുകയാണ് സിനിമയുടെ പ്രതിഫലമായിട്ട്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്, ഓ ഇത് ഞാൻ പണ്ട് ചെയ്തതാണല്ലോ, ഇതേ എമൗണ്ടാണല്ലോ എനിക്കിപ്പോൾ കിട്ടിയതെന്ന്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോയി നോക്കിയാൽ മതി. അപ്പം ഇതാണ് സംശയമില്ലാതെ വിശ്വാസത്തോടെ ചെയ്യുന്ന ഒരാൾക്ക് അതെപ്പോഴെങ്കിലും കിട്ടും. ഇന്ന സമയം എന്ന് പറയാൻ പറ്റില്ല, എപ്പോഴെങ്കിലും ദൈവം നിങ്ങളേക്ക് അത് എത്തിച്ചു തരും ഒരു സാഹചര്യമായിട്ട്. ഓക്കെ, പലരും പറയും law of attraction, law of അട്രാക്ഷനോ അത് ഉള്ളതാണോ, അത് അങ്ങനെയാണോ ഇങ്ങനെ, അവർക്കിതിനെക്കുറിച്ച് എന്തറിയാം? അവരിത് ട്രൈ ചെയ്ത് നോക്കിയോ, വിശ്വസിച്ചിട്ടുണ്ടോ? ട്രൈ ചെയ്താലേ അവർക്ക് അനുഭവം ഉണ്ടാവുള്ളൂ. അപ്പം പലരും നമ്മെ നെഗറ്റീവ് അടുപ്പിക്കാനും തളർത്താനും നോക്കും. നമ്മൾ ഒരിക്കലും ബേക്ക് പോകരുത്. മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെയായിരിക്കും നമ്മൾ. അങ്ങനെ ആയിരിക്കണം. അങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫിൽ പലതും നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ യൂസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രേറ്റ് മാനിഫെസ്റ്റേഴ്സ് ആയിട്ട് മാറി നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആയിട്ട് നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞവർക്കും തളർത്തിയവർക്കും നിങ്ങളെ മോശം പറഞ്ഞവർക്കും ദുഃഖിപ്പിച്ചവർക്കും പരിഹസിച്ചവർക്കും ഒക്കെ മുമ്പിൽ, നിങ്ങളെ അവഗണിച്ചവർക്കും ഒക്കെ മുമ്പിൽ നിങ്ങൾ സക്സസ് ആയി നിന്ന് കാണിച്ചു കൊടുക്കണം. പ്രവർത്തിച്ച് വിജയത്തിലെത്തി കാണിച്ചു കൊടുക്കണം. ഓക്കെ, ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് വീഡിയോസ് ലൈക്ക് ചെയ്യാത്ത ആളുകളുണ്ടല്ലോ. ഓക്കെ അല്ലേ ഞാൻ പറഞ്ഞത്? All of you.
നമ്മൾ ട്വൻറ്റി എയ്റ്റ് ഡേ മാജിക് പ്രാക്ടീസിൻ്റെ സീരീസ് ആരംഭിച്ചിട്ട് ഇന്നത്തേക്ക് അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് വന്നോളൂ, ഒരു കൺസിസ്റ്റൻസി കിട്ടും. അതിനാണ് ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. ഓരോ ദിവസം നിങ്ങൾ ഓരോ ടെക്നിക്ക് ചെയ്യട്ടെ, ചെയ്ത് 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 നിങ്ങളതിങ്ങനെ പതുക്കെ പതുക്കെ വിശ്വസിച്ച് വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് അത് ചെയ്ത് ആ സീരീസ് ഞാൻ ആരംഭിച്ചത്. എത്ര പേര് ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട്, കണ്ട് മനസ്സിലാക്കുന്നുണ്ട്? കാണുന്നവരുണ്ട്, അവർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. അവരനുഭവം ഹോപ്പണപ്പോണ പ്രേയറിൻ്റെ ഒക്കെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവരനുഭവം. വേറെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഉറങ്ങാൻ ടൈമായി തുടങ്ങി അല്ലേ? അപ്പം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിനെ കാമാക്കുക, സ്ട്രെസ്സൊക്കെ റിലീസ് ചെയ്ത് കളയുക, മനസ്സിനെ റിലീഫാക്കുക, ഫ്രീ ആയിട്ട് കിടന്നുറങ്ങുക. ഓക്കെ ഓക്കെ അല്ലേ എല്ലാവരും? ഡൗട്ട്സ് ഒന്നും ഉണ്ടോ ഇനി? ഓക്കെ, അപ്പം ഓക്കെ, thank you. Okay, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ഏത് പ്രതിസന്ധികൾ വന്നാലും നമ്മൾ തളരരുത്. നമ്മൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് വരണം. നമ്മളെ മനസ്സിനെ പോസിറ്റീവാക്കി ഓവർകം ചെയ്ത് ജീവിക്കണം നമ്മൾ. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ പോയി കിടന്നുറങ്ങിക്കോളൂ. Okay okay thank you, thank you so much. Okay, കാണാം, വീണ്ടും കാണാം. Okay, bye, good night, good night.